നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഒലിവിയയുമായിട്ട് ബന്ധപ്പെട്ട്. എൻ്റെ വീടിനടുത്തുള്ളൊരു സ്വദേശമാണ് ഈ അടൂരെന്ന് പറയുന്നത്. ഈ സ്ഥാപനം എനിക്കറിയത്തില്ല, ഇപ്പോഴാണത് കേൾക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ഒലിവിയ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇഷ്യൂ, അവിടുത്തെ സ്റ്റാഫുകൾക്ക് സാലറി കൊടുക്കുന്നില്ല, സാലറി കൊടുക്കുന്നവരെ നിന്ന് കമ്മീഷൻ വാങ്ങുന്നവരിൽ നിന്ന് പൈസ പല രീതിയിലുള്ള ഫൈനുകൾ ഈടാക്കുന്നു, മൊബൈൽ പിടിച്ചു വയ്ക്കുന്നു. അങ്ങനെ ഒരുപാട് ആരോപണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ പെൺകുട്ടികൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വരികയും മീഡിയ അതൊരു വലിയ സോഷ്യൽ മീഡിയ അതൊരു വലിയ വിവാദമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ അതിൻ്റെ ഓണേഴ്സ് അവരും പല ചാനലുകൾക്ക്, ഓൺലൈൻ ചാനലുകൾക്ക് വീഡിയോ മെസ്സേജൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കതിനകത്ത് തോന്നിയ കുറച്ച് സംശയങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഈ ബിസിനസ് സ്ഥാപനത്തിൻ്റെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നം, നിങ്ങൾ കൂടുതൽ വിലയ്ക്കാണ് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത്, ക്വാളിറ്റി മോശമാണ്, നിങ്ങൾ കൃത്യസമയത്ത് ഡെലിവറി ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കസ്റ്റമർ ഇഷ്യൂസും ഈ ബിസിനസ് സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് വന്നതായിട്ട് കണ്ടില്ല. അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണ്. മാത്രമല്ല പല വീഡിയോസിൻ്റെ അടിയിൽ പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്നും സാധനം വാങ്ങി, ഇന്നും കറക്റ്റായിട്ട് ഡെലിവറി ചെയ്തു, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണെന്നൊക്കെ പറയുന്നത്. ഞാൻ ഈ സ്ഥാപനത്തെ വെളുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല വീഡിയോ ചെയ്തത്. ഞാൻ ചില സംശയങ്ങൾ മാത്രം ഒന്ന് ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അത് ഒരു പ്രസ്ഥാനത്തിൽ നമ്മൾ ജോലിക്ക് കയറുമ്പോൾ, അപ്പം ഏതൊരു സ്ഥാപനത്തിലായാലും, ഇപ്പോൾ സർക്കാർ സ്ഥാപനത്തിലായാലും പ്രൈവറ്റ് സ്ഥാപനത്തിലായാലും എവിടെയായാലും നമ്മൾ ജോലിക്ക് കയറുമ്പോൾ അവിടുത്തെ സ്ഥാപനത്തിന് അതിൻ്റേതായ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും. ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മളടുത്ത് ഷെയർ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ആ സ്ഥാപനത്തിലേക്ക് കയറുക. അപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂസ് ഉണ്ടാവും, ഇൻ്റർവ്യൂവിനൊപ്പം തന്നെ ട്രെയിനിങ്ങുകളുണ്ടാവും. ഈ ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്ത പെൺകുട്ടികളാണ് കുറച്ച് പേര് പുറത്ത് വന്നിട്ട് നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ നിന്ന് ഫോൺ വാങ്ങി വെച്ചു, ഞങ്ങളുടെ നിന്ന് ശമ്പളം വന്നതിനകത്ത് ഞങ്ങളുടെ ശമ്പളം കട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ നമ്മൾ ഓക്കെ ആണോ, നമുക്ക് ജോലി ചെയ്ത് കൃത്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിസൈൻ ചെയ്ത് പോകാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ ബോണ്ടിനകത്തൊരു 100 രൂപ പത്രത്തിൽ 200 രൂപ പത്രത്തിലോ അവർ ഒപ്പിട്ട് മേടിച്ച് വെച്ചു എന്ന് പറഞ്ഞിട്ട് അവർ നമ്മുടെ തലചെത്തി കളയത്തൊന്നുമില്ല. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, പോലീസ് അധികാരികളുണ്ട്, നിയമവശങ്ങളുണ്ട്. അവിടെ ചെന്നൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഓണർ ആരായാലും, ഇനിയിപ്പം ബ്രഹ്മാവിൻ്റെ അപ്പൻ മുത്തുപ്പട്ടറാണെന്നുണ്ടെങ്കിൽ പോലും പോലീസ് വിളിച്ച് നിർത്തി ചോദിക്കും, എന്താണ് പ്രശ്നം, അല്ലെ എന്താണ് ഈ പ്രശ്നം എന്ന് ചോദിക്കും. ചോദിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കും. പക്ഷേ it's me കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒലിവിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തതിനടുത്തുനിന്നാണ് ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പലരും അവിടുത്തെ അവരനുഭവിച്ച ദുരവസ്ഥകൾ, അതായത് ഒരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ ഓണേഴ്സ് അവരെ വഴക്ക് പറഞ്ഞു, അവരിൽ നിന്ന് സാലറി കൊടുത്തതിനകത്ത് നിന്ന് പൈസ കട്ട് ചെയ്ത് മേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ എവിടെ ഏത് സ്ഥാപനത്തിൽ ജോലിക്ക് പോയാലും, ഇപ്പോൾ സർക്കാർ ജോലിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ പ്രഷറില്ലെന്നാണോ പറയുന്നത്? അവിടെ പ്രഷർ ചെയ്തില്ലേ ജോലിക്ക് വേണ്ടിയിട്ട്? ഉയർന്ന ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും പ്രഷർ ചെയ്യും. ഇപ്പോൾ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന പലരും അദ്ദേഹത്തിന് മുകളിലുള്ള SI ആണെങ്കിൽ CI ചീത്ത വിളിക്കും, CI SP ചീത്ത വിളിക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രഷറും എല്ലാ മേഖലകളിലുണ്ട്. പക്ഷേ ഈ ഒരു പ്രസ്ഥാനത്തിനകത്ത് ഇപ്പോൾ ഓൺലൈൻ സ്ഥാപനത്തിൽ ഒരു ടെലികോളേഴ്സായിട്ട് ചെന്നിട്ടുള്ള പെൺകുട്ടികൾക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവർ നോക്കിയപ്പോൾ കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ശമ്പളം എന്ന് പറയുന്നത് 20,000-നും 1 ലക്ഷത്തിനും ഇടയ്ക്കുള്ള ശമ്പളമാണ് അവർ പറയുന്നത്. അത് കമ്മീഷൻ വ്യവസ്ഥയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരു മോഹന വാഗ്ദാനത്തിൽ കേട്ട് പെട്ടുപോയ പെൺകുട്ടികൾ പിന്നെ അവർക്കൊന്ന് റിലാക്സ് ആയി. ഇന്നത്തെ കാലത്ത് യുവാക്കൾക്കുള്ള പ്രശ്നം പറഞ്ഞാൽ വെറുതെ ഇരുന്ന് പൈസ കിട്ടാൻ എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുന്നില്ല. അപ്പോൾ കൃത്യമായ എഡ്യൂക്കേഷൻ, ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ ജോലിക്ക് പോയ പെൺകുട്ടികളെല്ലാവരും തന്നെ ഗുഡ് എഡ്യൂക്കേഷൻ, അതായത് ഒരു ക്വാളിഫൈഡ് എഡ്യൂക്കേഷൻ ഉള്ളവരായിരുന്നെങ്കിൽ അവർ അവരുടെ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് പോയേനെ. ഇപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം, ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ MBA കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടിയാണ് മാർക്കറ്റിംഗിലോ മറ്റോ ഒരു നല്ല സ്ഥാപനത്തിൽ ഒരു കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുണ്ട്, അതുപോലുള്ള സ്ഥാപനങ്ങൾ ജോലിക്ക് കയറി പോകാന്നുള്ളതാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന പല കുട്ടികൾക്കും അതിന് പറ്റിയ ക്വാളിഫിക്കേഷൻ, അതായത് അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ജോലിക്കുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാരായിരിക്കാം, എൻ്റെ ഒരു അസംഷനാണ്, ആയിരിക്കാം വന്നിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർ വന്നു. അപ്പോൾ അവർക്ക് നോക്കിയപ്പോൾ ഫോൺ ചെയ്യാം, വളരെ എന്റർടൈൻമെൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ ആക്റ്റീവായിട്ട് നിൽക്കുന്നു, പിന്നെ സന്തോഷത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോഴും വീഡിയോസ് പലതും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, നേരത്തെ പോയ പെൺകുട്ടികൾക്ക് മാത്രം എന്താ, ഈ ഇറങ്ങിപ്പോയ പെൺകുട്ടികൾക്ക് മാത്രം എന്താ ഇത്ര കുഴപ്പം, ഇപ്പോൾ അവിടെ നിൽക്കുന്ന പെൺപിള്ളേർക്ക് കുഴപ്പമില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അവരതിന് മറുവാദം കണ്ടെത്തുന്നത് അവിടെ നിൽക്കുന്ന ഇപ്പോൾ ജോലി ചെയ്യുന്നിരിക്കുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി കമ്പൽ ചെയ്ത് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഒരാളെയൊക്കെ. ഇപ്പോൾ ഈ വന്ന കാലത്ത് നമ്മളൊക്കെ അങ്ങനെ അത്ര ഇത്രയും മീഡിയ അറ്റൻഷനൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഒരാളെ കമ്പൽ ചെയ്തിട്ട് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ വേറെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മെസ്സേജ് അയക്കുന്നു, ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ മോശമായ മെസ്സേജുകൾ അയക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മോശമായ മെസ്സേജ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ അയക്കുന്ന ഒരു മെസ്സേജ് മോശമാണെന്ന് തോന്നി കഴിഞ്ഞാൽ അത് വായിക്കുന്ന ആൾ എന്താ ചെയ്യേണ്ടത്, അതിന് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ ചിലപ്പം അയാൾ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അതിനാണ് പറയുന്നത്, ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ആ വീഡിയോ ആയിട്ട് അവിടോട്ട് ചെന്ന് കഴിഞ്ഞാൽ അയാളെ വിളിച്ചു നിർത്തി പോലീസുകാർ കൂമ്പിന് രണ്ടെണ്ണം കൊടുത്തിട്ട് മേലെ തോന്നിയ ദിവസം കാണിക്കുന്നതെന്ന് പറയും. പക്ഷേ ഇതൊന്നും ചെയ്യാൻ തയ്യാറില്ല. ഈ ഒരൊറ്റ വീഡിയോ, it's me കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒരു വീഡിയോയുടെ പുറത്ത് അതിനെ തൂങ്ങിപ്പിടിച്ച് എത്രയോ പെൺകുട്ടികളാണ് ഈ വഴിയോരങ്ങളിൽ നിന്ന് ചീത്ത വിളിക്കും കൂവുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു സ്ത്രീയാണെങ്കിൽ കുറേ പെൺകുട്ടികളെല്ലാം കൂടെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ഈ ചന്തയിൽ മീൻ വിൽക്കുന്ന വ്യക്തികൾ പോലും ഇത്രയും ആവേശത്തോടെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുകയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ. അതുകൂടാതെ അവർ വോയിസ് മെസ്സേജ്, ഈ അടുത്ത സമയത്ത് ഒരാളൊരു വോയിസ് മെസ്സേജ് വരുന്നുണ്ട്, ഞാൻ 1 കോടി രൂപ സെറ്റിൽമെന്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം എല്ലാ തരത്തിലുള്ള ഉടായ്പകളും നടക്കുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ ഈ തരത്തിലുള്ള ഒരു അവസ്ഥയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് കുറേ യൂട്യൂബേഴ്സും കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും റീച്ച് ഉണ്ടാക്കി പണം ഉണ്ടാക്കുന്നു എന്നല്ലാതെ ഈ പെൺകുട്ടികൾ നാളെ കാലത്ത് മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുകയാണെങ്കിൽ അവിടെ ചെല്ലുന്ന സമയത്ത് അവർക്ക് ആ ജോലി ഇഷ്ടപ്പെടാതിരിക്കുകയാണെങ്കിൽ ആ ഒരു സെയിം അവസ്ഥ തന്നെ, ഈ ഒരു അവസ്ഥ തന്നെ അവർ ചെയ്യും. അങ്ങോട്ടിറങ്ങി ചീത്ത വിളി തുടങ്ങും, അല്ലെങ്കിൽ അങ്ങോട്ടിറങ്ങി കുറേ ആൾക്കാരെ കൂട്ടിയിട്ട് സ്ഥാപനത്തെ കൂവി തോൽപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളുടെയൊക്കെ കരിയർ അവിടെ പോയി നിൽക്കും. പിന്നെ ഞാൻ ഈ സ്ഥാപനത്തെ വിളിപ്പിക്കാനൊന്നും വന്നതല്ല. ഞാൻ പറയാൻ വന്നത് വളരെ സിമ്പിളായിട്ടുള്ള എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ഇതാണ്. ഞാൻ 10,000 ലക്ഷക്കണക്കിന് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമറോ ഒന്നുമല്ല. എൻ്റെ ഒരു വാഗ്ദാനം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ യൂട്യൂബേഴ്സ് ഈ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കൂവിക്കുന്നു, അവരെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്കൊന്നും ആരും പോകുന്നതായിട്ട് കാണുന്നില്ല. എല്ലാവരും ആ സ്ഥാപനത്തിൻ്റെ അടുത്ത് നിന്ന് സ്വന്തമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം അവർ പിന്നെ ഡാൻസ് ചെയ്യുന്നത്, പാട്ട് പാടുന്നതുമായിട്ടുള്ള വീഡിയോസ് ഇടുന്നു, മാക്സിമം റീച്ച് ഉണ്ടാക്കി എടുക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു പ്രോപ്പർ വഴിയിലേക്ക് ഇവർ പോകുന്നതായിട്ട് കാണുന്നില്ല. അപ്പം ഈ യൂട്യൂബേഴ്സ് ഇവരെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന യൂട്യൂബേഴ്സ്, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഒരു സ്ഥാപനം അതിപ്പോൾ ആ സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോശപ്പെട്ട സ്ഥാപനമാണ്, അതിനകത്ത് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിന് ശിക്ഷ കിട്ടണം, അവർ മോശപ്പെട്ട സ്ഥാപനമാണെങ്കിൽ പൂട്ടുകയും ചെയ്യണം, അതിനകത്ത് വേറെ സംശയമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരു പ്രസ്ഥാനത്തെ പൂട്ടിച്ചേ അടങ്ങുമെന്ന് പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ മറ്റൊരു പ്രസ്ഥാനം ഈ കൂടെ കൊണ്ടുനടക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? സെയിം ഒരു സ്ഥാപനം നിങ്ങൾക്ക് തുടങ്ങാമല്ലോ. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ചായക്കട തുടങ്ങിയെന്ന് വിചാരിക്കും. ആ ചായക്കട തുടങ്ങിയ സമയത്ത് അവിടെ ആൾക്കാർ കൂടുതൽ വരുന്നു, അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പം എന്നാൽ പിന്നെ ആൾക്കാർ കൂടുതൽ വരുന്ന പ്രദേശമാണ്, നമുക്ക് വേറെ ചായക്കട കൂടെ തുടങ്ങാം, വേറെ ആൾക്കാർ വേറെ ചായക്കട തുടങ്ങും, അവിടെ ആൾക്കാർ പോകും. ഈ പുറത്താക്കിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നേ വരെ ഈ പുറത്താക്കിയ കുട്ടികൾ ഇപ്പോഴും തൊഴിലില്ലാതെ അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണല്ലോ, അവർക്ക് എന്തായാലും തൊഴിൽ വേണമല്ലോ. ഈ യൂട്യൂബേഴ്സ് ഇവരെ വെച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സ് നിങ്ങളെല്ലാവരോടും ചേർന്നുകൊണ്ട് ഒരു പ്രസ്ഥാനം, ഇതേപോലെ ഒരു പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന് ജോലി ചെയ്യാൻ കുട്ടികൾക്ക് അറിയാലോ, അതിന്റെ ഫോർമാറ്റ് അത്യാവശ്യം അറിയാമായിരിക്കുമല്ലോ, ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി അവർക്കൊരു നല്ല ജോലി കൊടുത്ത് അവർക്കൊരു നല്ല വരുമാനം ഈ പറയുന്നത് 20,000 30,000 40,000 50,000 1 ലക്ഷം ഒക്കെ സമ്പാദിച്ച് കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല? നിങ്ങൾ ഒരിക്കലും ചെയ്യത്തില്ല. കാരണം ഇവർ നിങ്ങൾ ഈ പിന്നെ മൂട്ടയുടെ കൂട്ടാണ്. നിങ്ങളിങ്ങനെ ചോര കുടിക്കാൻ വേണ്ടി മാത്രം, ഏതെങ്കിലും ശരീരത്തിൽ നിന്ന് ചോര കുടിച്ച് ഞാൻ കൊഴുക്കണം എന്ന് വിചാരിച്ച് മാത്രം ജീവിക്കുന്ന കുറേ യൂട്യൂബേഴ്സാണുള്ളത്. അവരെ കുറ്റം പറയുകയല്ല, അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അവരത് ചെയ്തോട്ട് കുഴപ്പമില്ല. പക്ഷേ ഈ പെൺകുട്ടികൾ, പുറകെ പോയിരിക്കുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇവരാരെങ്കിലും നിങ്ങളെ വിളിച്ചൊരു ജോലി തരാൻ തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കി തരാൻ തയ്യാറായിട്ടുണ്ടോ? നിങ്ങളല്ല അതുപോട്ടെ, നിങ്ങൾ ഇത്രയും പേരൂടെ ചെന്നു, എന്താണ് ഇവരിങ്ങനെ നമ്മുടെ അടുത്ത് ചെയ്തു, നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു പ്രസ്ഥാനം തുടങ്ങാം, നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഇൻവെസ്റ്റ്മെന്റ് ഇട്ട് നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് തുടങ്ങാം, നമ്മളെ സഹായിക്കാൻ വേണ്ടി ഓടിയെത്തും, നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടെന്ന് പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരോട് പറയാം ഞങ്ങൾക്ക് ഒരു പ്രസ്ഥാനം ഇട്ടത് ഞങ്ങൾ നന്നായിട്ട് നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് വരുമാനം, യൂട്യൂബേഴ്സിനും അവർക്കും വരുമാനം കിട്ടത്തില്ല. ഇപ്പോൾ യൂട്യൂബിലൂടെയുള്ള വരുമാനം മാത്രമല്ലാതെ ഈ പ്രസ്ഥാനത്തോടെ ബിസിനസ് സ്ഥാപനത്തിലൂടെ സക്സസ് ആവുകയാണെങ്കിൽ അതിലൂടെ വരുമാനം ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു തൊഴിൽ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു വരുമാന മാർഗ്ഗം, ഒരു തൊഴിൽ മാർഗ്ഗം ഈ കുട്ടികൾക്ക് സമ്പാദിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു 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 വാഗ്ദാനം ഇത്ര മാത്രമാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഒലിവയ്ക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ചേർന്നൊരു പ്രസ്ഥാനം നടത്തി അത് സക്സസ് ആക്കി അവിടുത്തെ സ്ഥാപനത്തിലെ കുട്ടികൾ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഇല്ലാതെ ജോലി ചെയ്ത് സമ്പാദിച്ച് ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകുന്ന സമയം ആണ് എന്ന് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള തെളിയിച്ച് തന്നു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിലെ ഏറ്റവും നല്ല സ്റ്റാഫ് വാങ്ങിയ ഏറ്റവും കൂടിയ എമൗണ്ട് എത്രയാണോ, ഏറ്റവും കൂടിയ എമൗണ്ട് ഒരാൾ വാങ്ങുന്ന ഒരു മാസം വാങ്ങുന്ന ഏറ്റവും കൂടിയ എമൗണ്ട് എത്രയാണോ ആ എമൗണ്ട് ഒരു മാസം ഞാൻ ആ വ്യക്തിക്ക് തരാം. ഒരു വെല്ലുവിളിയായിട്ട് നിങ്ങൾ ഏറ്റെടുത്താൽ മതി. ഒരു പ്രസ്ഥാനത്തെ നിങ്ങൾ പഠിക്കുന്നത് ഇപ്പം ഒലിവിയ എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും പറയുന്നത്, ഒലിവിയ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുള്ള പ്രസ്ഥാനമാണെന്നുണ്ടെങ്കിൽ അവരെ വിളിപ്പിക്കേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. പക്ഷേ നിങ്ങളെ കൊണ്ട് നടക്കുന്ന യൂട്യൂബേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ കൊണ്ടു നടക്കുന്ന കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടാവണം, അവർക്കൊരു കരിയർ ഉണ്ടാവണം. അവരെങ്ങനെ നിരന്തരം കൊണ്ടു നടന്ന് അവരെ തെറ്റായ മാർഗ്ഗങ്ങളിലേക്ക്, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് കാര്യങ്ങൾ പരിഹരിക്കട്ടെ. എൻ്റെ മൊബൈൽ മേടിച്ച് വെച്ചിരിക്കുന്നു, എനിക്ക് മൊബൈൽ തിരിച്ചു വേണം, പോലീസ് സ്റ്റേഷനിൽ തന്നെ പോലീസിനെ വിളിക്കായിരിക്കും, തീർച്ചയായിട്ടും വിളിക്കും. ഇന്നത്തെ പോലീസ് സ്റ്റേഷനുകളെല്ലാം തന്നെ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളാണ്. നീ എത്ര സ്വാധീനം ഉണ്ടെന്ന് പറഞ്ഞാലും വിളിച്ചു വരുത്തി അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് കൊട്ടാരക്കര, അടൂർ, കൊല്ലം ജില്ലയിലും ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലുള്ള പോലീസ് സ്റ്റേഷനുകളൊക്കെ അത്ര കുഴപ്പമുള്ള പോലീസ് സ്റ്റേഷനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോഴുള്ള ഏതെങ്കിലും ഒരു പോലീസുകാർ, ഏതെങ്കിലും ഒരു SI, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അത്യാവശ്യം മനസാക്ഷിയുള്ളവരായിരിക്കും. ഇതൊന്നും വലിയ പോലീസ് സ്റ്റേഷനിലേക്ക് പോകത്തില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം നടക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് ഒരുപക്ഷെ പോലീസുകാർ പോലും ഇതിനകത്ത് ഇടപെടാത്തത്. കാരണം അവർക്ക് ആക്ഷൻ എടുക്കാൻ, വെറുതെ അന്തരീക്ഷം നടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നതിന് വന്ന് കേസെടുക്കാണെന്നുണ്ടെങ്കിൽ ഡെയിലി അവർക്ക് ഒരു 1000 കേസ്, 10,000 കേസ്, ലക്ഷക്കണക്കിന് കേസ് എടുക്കാൻ അവർക്ക് സമയം, അവർക്ക് അത് മാത്രമേ ജോലി. ഇത് കുറേ പേർക്ക് അവരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവരെ കിടന്ന് ചീത്ത വിളിക്കുന്നു, അതിനെ ഏറ്റുപിടിക്കാൻ വേണ്ടി കുറേ പേര് വരുന്നു എന്നുള്ളത് മാത്രമേ ഞാനൊക്കെ ഇതിൽ കണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നിങ്ങളെല്ലാവരും ഈ യൂട്യൂബേഴ്സ് ഈ കൊച്ചുങ്ങളെ കൊണ്ട് നടന്ന് ഈ ചീത്ത വിളിപ്പിച്ച് ഇത്രയും റീച്ച് ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾ വരുമാനം ഉണ്ടാക്കിയ ഒരു വിഭാഗമാണ് നിങ്ങൾ യൂട്യൂബേഴ്സ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കുട്ടികൾക്ക് ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കി കൊടുത്ത് ആ വരുമാന മാർഗ്ഗത്തിൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ വാങ്ങുന്ന ഏറ്റവും വലിയ ശമ്പളം, ഏറ്റവും കൂടിയ ശമ്പളം, ഇപ്പോൾ 50,000 ആയിക്കോട്ടെ, 70,000 ആയിക്കോട്ടെ, 1 ലക്ഷം ആയിക്കോട്ടെ, ആ 1 ലക്ഷം രൂപ ഞാൻ തരാം ഒരു മാസം ആ വ്യക്തിക്ക് ഞാൻ കൊടുക്കാം. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ? തയ്യാറാവുന്നെങ്കിൽ നിങ്ങളൊരു പ്രസ്ഥാനം തുടങ്ങും. എന്നിട്ട് ഒരു പരാതികളും ഉണ്ടാവരുത്, കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടാവരുത്, അവിടെ ഉണ്ടാകുന്ന ഒരു സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടാവരുത്, നടത്തിപ്പുകാരുടെ ഭാഗത്തുനിന്ന് പരാതി ഉണ്ടാവരുത്, ബിസിനസ് സക്സസ് ആവുകയും വേണം. ഇത്രയും ക്രൈറ്റീരിയ മുമ്പോട്ട് കൊണ്ടുപോയി നിങ്ങൾ നടത്തി മുമ്പോട്ട് കൊണ്ടുപോയി വിജയിപ്പിച്ച് ഏറ്റവും കൂടുതൽ കമ്മീഷൻ മേടിക്കുന്നത്, ഇപ്പോൾ ഒരു 10,000 രൂപയാണ് ഏറ്റവും കൂടുതൽ കമ്മീഷൻ മേടിക്കുന്നത്, 10,000 രൂപ ഞാൻ തരാം ആ വ്യക്തിക്ക്. 50,000 ആണെങ്കിൽ 50,000 ഞാൻ തരാം, 1 ലക്ഷം ആണെങ്കിൽ ആ 1 ലക്ഷവും ഞാൻ തരാം ഒരു മാസത്തിൽ. അതായത് നിങ്ങൾക്ക് ഒരു മാസം 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. എൻ്റെ വക നിങ്ങൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള യാതൊരു പ്രതിസന്ധികളും ഇല്ലാത്ത ഒരു സക്സസ്ഫുൾ ബിസിനസ് പ്രസ്ഥാനം നടത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മറ്റുള്ളവർക്കൊരു ഇൻഫ്ലുവൻസ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്നും ആ ഏറ്റവും കൂടിയ എമൗണ്ട് ഞാനും സംഭാവനയായിട്ട് തരാം. ഈ വെല്ലുവിളിയൊക്കെ നിങ്ങൾ തയ്യാറാവും? തയ്യാറാണെങ്കിൽ വാ. Thank you.